എല്ലാവർക്കും Premyas Food Mistലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കിയെടുക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതും നല്ല ഹെൽത്തി ആയിട്ടുള്ളതുമായ ഒരു റെസിപ്പിയാണിത്. അതിനായിട്ട് മിക്സിയുടെ വലിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് ഓട്സാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓട്സ് ഒന്ന് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്ത ഓട്സിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇത് ഒന്ന് അടിച്ചെടുക്കണം. നല്ല ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കണം. അടിച്ചെടുത്ത മിക്സ് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് ജാർ വാഷ് ചെയ്തിട്ട് അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു കടായി വെച്ചിട്ടുണ്ട്. കടായി ചൂടായി വന്നിട്ടുണ്ട്. ചൂടായി വന്ന കടായിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച സവാള ചേർത്ത് കൊടുക്കാം. ഞാനിതിപ്പോൾ ഒരു വലിയ സവാളയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്തെടുത്ത ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു പച്ചമുളകും കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. മൂടി വെച്ച് കൊടുത്താൽ ഇത് പെട്ടെന്ന് തന്നെ സോട്ടായിട്ട് കിട്ടും. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് കട്ട് ചെയ്തെടുത്ത തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളിയും കൂടി ഒന്ന് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. പെട്ടെന്ന് ഇത് ഒന്ന് സോട്ടായിട്ട് കിട്ടാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതൊന്ന് സോട്ടായി വന്നതിന് ശേഷം നമുക്ക് മൂടി തുറന്ന് നോക്കാം. നന്നായിട്ട് ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, മഞ്ഞൾ പൊടിയും ഗരം മസാലപ്പൊടിയും പിന്നെ ഒരു ഫ്ലേവറിനായിട്ട് വലിയ ജീരകം പൊടിച്ചെടുത്തിട്ടുള്ളത്, പെരുംജീരകം പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയാണിത്. നല്ല ഒരു ഫ്ലേവറും ടേസ്റ്റും കിട്ടും. താല്പര്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് പച്ചമണം മാറി വന്നതിന് ശേഷം ഇതിലേക്ക് കട്ട് ചെയ്തെടുത്ത മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇപ്പോൾ ടേസ്റ്റ് നോക്കിയിട്ട് ഫ്ലേവർ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിപ്പം നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നേരത്തെ തയ്യാറാക്കി വെച്ച മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഇട്ട് കൊടുത്തിട്ട് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇങ്ങനെ തയ്യാറാക്കിയാൽ നമുക്കിതിന് പ്രത്യേകിച്ച് കറീന്റെ ഒന്നും ആവശ്യമില്ല. നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. ഇതിപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ദോശക്കല്ല് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വന്ന കല്ലിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര വലുപ്പത്തിൽ വേണോ ആ വലുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. ഞാനിതിപ്പോൾ ഒരു 2 സ്പൂണ് മാവ് ഒഴിച്ചു കൊടുത്തിട്ട് നേർങ്ങനെയാണ് ഇത് ചുട്ടെടുക്കുന്നത്. കുറച്ച് തിക്കായിട്ടാണ് വേണ്ടതെങ്കിൽ അധികം വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിലിപ്പോൾ നമ്മൾ 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് തിക്കായിട്ട് തന്നെ ചുട്ടെടുക്കാം. ഞാനിത് കുറച്ച് നേർങ്ങനെയായിട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് സൈഡും ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മൊരിയിച്ചിട്ടെടുക്കണം. അങ്ങനെയാകുമ്പോൾ കുറച്ചൊരു തിക്നെസ്സും ഒരു നല്ലൊരു ക്രിസ്പി ആയിട്ടും കിട്ടും. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനും പറ്റും. കറിയും വേണ്ട, നല്ല ഹെൽത്തിയുമാണ്. OATS ആയതുകൊണ്ട് തന്നെ നമുക്ക് വെയിറ്റ് ലോസിനായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് കഴിച്ചാൽ പെട്ടെന്ന് അങ്ങനെ വിശക്കൊന്നുമില്ല. നല്ല ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. Thank.